അന്ന് aadujeevitham ത്തിൻ്റെ ട്രെയിലർ അന്ന് ലീക്കായിട്ട് ആ സമയത്തായിരുന്നു. അപ്പോൾ ഞാൻ സാർ ഇങ്ങനെ aadujeevitham ത്തിൻ്റെ ഞാൻ വർക്ക് ചെയ്തത്. പുള്ളി വീണ്ടും വന്നിട്ട് ഷെയ്ക്കാൻ വന്നിട്ട് പറയും, ഞാൻ ഭയങ്കരമായിട്ട് മിസ് ചെയ്തൊരു cinema. കാരണം ഇതിൻ്റെ സ്ക്രിപ്റ്റ് ഒരിക്കൽ എനിക്ക് ഓർമ്മയുണ്ട്, നമ്മളിത് സ്റ്റാർട്ടിങ്ങിലന്ന് വിക്രത്തിനടുത്തും ഈ സൂര്യടുത്തൊക്കെ സാറ് സംസാരിച്ചപ്പോൾ അതേതൊരു മേക്കപ്പ് makeup artist എല്ലാവർക്കും ഉള്ളൊരു ആഗ്രഹമാണ് ഉണ്ടായിരുന്നു. എനിക്ക് റഹ്മാൻ റഹ്മാൻ സാറിൻ്റെ ഒരു പടം വർക്ക് ചെയ്യണമെന്നുണ്ടായിരുന്നു, മണിരത്നത്തിൻ്റെ വർക്ക് ചെയ്യണമെന്നുണ്ടായിരുന്നു. പിന്നെ ഏറ്റവും കൂടുതൽ കമലഹാസൻ സാറായിരുന്നു. അപ്പോൾ മണിരത്നം കമലഹാസൻ കൂടി ഒരുമിച്ചായി. നമ്പർ അയച്ചപ്പോൾ തന്നെ അതിൽ പ്രശാന്ത് നീരുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി. വിളിച്ച് സംസാരിച്ചു. അപ്പോൾ അവർ അസോസിയേറ്റ് വിളിച്ചു, ഇങ്ങനൊരു ക്യാരക്ടറാണ്. അപ്പോൾ ഒരു ലുക്ക് കാര്യങ്ങൾ സംസാരിച്ചപ്പോൾ ഞാൻ ഒരു സ്കെച്ചൊക്കെ ചെയ്ത് അയച്ചു കൊടുത്ത് അത് അവർക്ക് ഓക്കെ ആണെന്ന്.
അതുപോലെ തന്നെ ആ, കങ്കുവയിലെ സൂര്യയുടെ ലുക്ക് ഭയങ്കര നോട്ടീസ് ചെയ്യുന്ന ഒരു ഇതാണ്. അപ്പൊ അതിന്റെ ആ ഒരു പ്രൊഡക്ഷനിൽ ആദ്യം തൊട്ടേ ഉണ്ടായിരുന്നോ?
ആ അവർ അതിനകത്ത് നമുക്ക് സിനിമയിൽ രണ്ട് പോർഷനാണ്, ഒരു ലൈവ് പോർഷൻ, അത് ഓൾറെഡി ഒരു ഷൂട്ട് തുടങ്ങി. അത് കഴിഞ്ഞാൽ പിന്നെ ഒരു ഒരു സെവൻറ്റി പെർസെൻറ്റോളം ഇങ്ങനത്തെ ഒരു ട്രൈബൽസും ഒരു അവർ പറയുന്ന സമയമൊന്നും പറയുന്നില്ല, എന്നാലൊരു ആയിരം വർഷം മുമ്പ് എന്നൊക്കെയുള്ള അങ്ങനെ ഒരു. അപ്പോൾ ആ cinema ഷൂട്ട് നടക്കുമ്പോൾ തന്നെ നമ്മളതിൽ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ പോർഷൻ ഞാൻ വർക്ക് ചെയ്തില്ല. ഈ ബാക്കി അതിൻ്റെ ലുക്ക് ടെസ്റ്റ് കാര്യങ്ങൾ അപ്പോൾ അവർ അവരുടേതായിട്ടുള്ള റെഫറൻസും കാര്യങ്ങളും തന്നു. പിന്നെ നമുക്ക് സമയം കിട്ടുമ്പോഴൊക്കെ നമ്മൾ റെഫറൻസ് എടുത്ത് അതായത് അഡീഷണൽ ആയിട്ട് അവർ ചിന്തിക്കുന്നതിലും കൂടുതൽ കാര്യങ്ങൾ നമ്മൾ സ്കെച്ച് ചെയ്യും. അങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്തു. പിന്നെ അതൊരു ഒരാൾ മാത്രമല്ല, സൂര്യ മാത്രമല്ല, അതൊരു ഒരു ഒരു വില്ലേജ് മൊത്തം ഉണ്ട് അങ്ങനത്തെ ഒരു ട്രൈബൽസിൻ്റെ ഉള്ള.
അപ്പൊ ആ വില്ലേജിനെ ഫുള്ള് മേക്ക് ഓവർ ചെയ്യുന്നത്
അതെ, ഞാൻ എൻ്റെ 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 കൂടെ, അതായത് എൻ്റെ കൂടെ എന്നല്ല, നമ്മുടെ വേറെ ലാംഗ്വേജിൻ്റെ കാര്യം എനിക്കറിയാം. എനിക്ക് തോന്നുന്നത് അത്രയും ക്രൂ, മേക്കപ്പിൻ്റെ ക്രൂ ഉള്ളൊരു cinema ഇവിടെ വന്നിട്ടില്ല ശരിക്കും, വർക്ക് ചെയ്തിട്ടില്ല ആരും. എൻ്റെ കൂടെ അമ്പത്തഞ്ചോളം പേരുണ്ടായിരുന്നു. നമ്മളിപ്പോൾ ഈ പറഞ്ഞ പോലെ ഇതിനു മുമ്പും ചെയ്തിട്ടുണ്ട് കായംകുളം കൊച്ചുണ്ണി ഞങ്ങളെ cinema, അതൊരു ഇരുപത് പേരുണ്ടാവും, ഇരുപത്തഞ്ച് പേരൊക്കെ. അത് എല്ലാ ദിവസവും വേണ്ടി വരില്ല, നമുക്ക് പല ക്രൂ പേര് മാത്രമേ ഉള്ളൂ. നമുക്ക് ജൂനിയേഴ്സ് ആയിക്കോട്ടെ നാനൂറ് അഞ്ഞൂറ്, അതുപോലെ ആർട്ടിസ്റ്റ് തന്നെ പത്ത് മുപ്പത് പേര് കൂടുതലുണ്ടാവും മെയിൻ ആർട്ടിസ്റ്റുകൾ. അപ്പോൾ ഇവർക്കൊക്കെ ഈ പറയുന്ന പോലെ എല്ലാവർക്കും അങ്ങനത്തെ ഒരു ട്രൈബൽ ലുക്സാണ്. ഒരാൾക്ക് ചെയ്യണമെങ്കിൽ തന്നെ നമുക്കൊരു മിനിമം ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് വേണം. അപ്പോൾ എനിക്ക് ഒറ്റയ്ക്ക് എന്നെ നോക്കുന്ന ഒരാൾക്ക് നമ്മൾ രാവിലെ മൂന്നരയ്ക്ക് തുടങ്ങിയാൽ തന്നെ എട്ട് മണിക്ക് പത്ത് മണിക്ക് ഷൂട്ട് എടുക്കാൻ പറ്റുന്നുള്ളൂ.
എനിക്ക് തോന്നുന്നു ഒരു makeup artist ആയിരിക്കും അവിടെ ഏറ്റവും ആദ്യം എഴുന്നേൽക്കുക അല്ലേ?
അതെ അതെ, ഞങ്ങൾ ഞങ്ങൾ മൂന്നരയ്ക്ക് വർക്ക് സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ അതനുസരിച്ചിട്ട് ഒരു മണിക്കൂർ മുമ്പ് റെഡിയായി ചെല്ലണം.
സെറ്റില് പ്രസന്റ് ആയിരിക്കുക
കാര്യം നമ്മുടെ ലൊക്കേഷൻ കുറച്ച് ദൂരെയാണ്. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ ഷൂട്ട് ചെയ്യുന്ന ലൊക്കേഷൻ അടുത്തൊന്നും അങ്ങനെ ഒരു ഇത്രയും പേർക്ക് ക്യാമ്പ് ചെയ്ത് നമുക്കങ്ങനെ മേക്കപ്പ് ചെയ്യാനുള്ള സൗകര്യം ഉണ്ടാവില്ല. അപ്പോൾ ഈ ലൊക്കേഷനേക്കാളും ഒരു മൂന്നാല് കിലോമീറ്റർ അപ്പുറത്തായിരിക്കും ഞങ്ങളുടെ മേക്കപ്പ് റൂമൊക്കെ. ചില ചില ദിവസങ്ങളൊന്നും ഞാൻ ലൊക്കേഷൻ പോകാൻ പറ്റിയിട്ടില്ല. കാര്യം എല്ലാം വർക്കെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ ലൊക്കേഷൻ ഒന്ന് പോയി ഒരു ഗുഡ് ഡയറക്ടറെ കണ്ട് ഒരു ഗുഡ് മോർണിംഗ് പോലും പറയാൻ പറ്റാത്ത ദിവസങ്ങളുണ്ടായിട്ടുണ്ട്.
ഈ ഈ പടത്തിന്റെ സെറ്റില്.
അതെ
ഓക്കെ, അത് മാത്രമല്ല, അപ്പം ഇത്രയും പേരെ ടച്ചപ്പ് ചെയ്യുക അതൊക്കെ നോക്കണ്ടേ അല്ലേ?
ആണ്. കാര്യം നമ്മൾ ഈ പറഞ്ഞ ട്രൈബൽസ് എന്ന് പറയുമ്പോൾ അറിയാലോ, അങ്ങനത്തെ വിഗുകൾ കാര്യങ്ങൾ, ഇവരുടെ ബോഡി കളർ, ടാറ്റു, പിന്നെ നമ്മൾ ഒരുപാട് പല പുറത്തുള്ള സിനിമകളുടെ റെഫറൻസൊക്കെ എടുത്തിട്ട് കുറച്ച്, അത് ഞാൻ പറയുന്നില്ല, cinema വരുമ്പോൾ കാണാം, അങ്ങനെ കുറവുണ്ട്. മേക്കപ്പിൽ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ ഒക്കെ ചെയ്യാൻ പറ്റുന്നൊരു വർക്കായിരുന്നു.
സൂര്യ സാർ എങ്ങനെ ഉണ്ടായിരുന്നു? How
അയ്യോ, ഒരു നമുക്ക് ഒരു ദിവസം തന്നെ രണ്ട് മൂന്ന് പ്രാവശ്യം ഗുഡ് മോർണിംഗ് പറയും. ഞാനത് പിള്ളേർ നമ്മുടെ ടീമിനടുത്ത് പറയും, കുറച്ചൊന്നും എൻ്റെ അടുത്ത് പറഞ്ഞാളെന്ന് പറയും. പിന്നെ അങ്ങനെ കറങ്ങി തിരിഞ്ഞ് വരുമ്പോൾ വീണ്ടും പറയും.
ഭയങ്കര ഡൗൺ ടു എർത്ത് പേഴ്സൺ ആണോ?
അതെ, ഫസ്റ്റ് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, സൂര്യ സാറായിട്ട് ഫസ്റ്റ് മീറ്റ് പോലെ നമ്മൾ ഷൂട്ട് തുടങ്ങിയല്ലോ. അപ്പോൾ ഇതിൻ്റെ സ്റ്റിൽസും കാര്യങ്ങളൊക്കെ സൂര്യ സാർ കണ്ടിരുന്നു, പക്ഷേ എന്നെ അറിയില്ല, പേര് അറിയുള്ളൂ. അപ്പോൾ നമ്മുടെ ഒരു ഫോട്ടോഗ്രാഫർ എന്നെ പരിചയപ്പെട്ടു, സാർ ഇതാണ് രഞ്ജിത്ത്, നമ്മുടെ മേക്കപ്പ് ചീഫാണെന്ന് പറയും. അപ്പോൾ തന്നെ എനിക്ക് ഷെയ്ക്ക് ഹാൻഡ് വന്നു. അത് കഴിഞ്ഞ് ഞാനപ്പോൾ വർത്താനം പറഞ്ഞു, ഇങ്ങനെ ഇന്ന സിനിമകൾ malayalam ത്തിൽ ചെയ്തിട്ടുണ്ട്, തമിഴിൽ വേറെ ചെയ്ത പടങ്ങളുടെ പേരൊക്കെ പറഞ്ഞു. അപ്പോൾ വീണ്ടും ഷെയ്ക്ക് ഹാൻഡ് വന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ പറഞ്ഞത് സാർ, അന്ന് aadujeevitham ത്തിൻ്റെ ട്രെയിലർ അന്ന് ലീക്കായിട്ട് ആ സമയത്തായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു സാർ ഇങ്ങനെ aadujeevitham ത്തിൻ്റെ ഞാൻ വർക്ക് ചെയ്തു പറഞ്ഞു. പുള്ളി വീണ്ടും വന്നിട്ട് ഷെയ്ക്ക് ഹാൻഡ് വന്നിട്ട് പറയും, ഞാൻ ഭയങ്കരമായിട്ട് മിസ് ചെയ്തൊരു cinema. കാരണം ഇതിൻ്റെ സ്ക്രിപ്റ്റ് ഒരിക്കൽ എനിക്ക് ഓർമ്മയുണ്ട്, നമ്മളിത് സ്റ്റാർട്ടിങ്ങിൽ അന്ന് വിക്രത്തിനടുത്തും ഈ സൂര്യടുത്തൊക്കെ സാറ് സംസാരിച്ചിട്ടുണ്ട്, സാറ് സംസാരിച്ചിട്ടുണ്ട്. പക്ഷെ ആ ഫസ്റ്റ് അവരുടെ അടുത്തൊക്കെ സമീപിച്ച രാജുവിൻ്റെ അടുത്തും അല്ലാതൊക്കെ കാര്യം ഇതൊരു വേറെ മൾട്ടി ലാംഗ്വേജ് ചെയ്യാം, എല്ലാ ചെയ്യാൻ ആ സമ അങ്ങനെ ആയപ്പോൾ നമ്മൾ തമിഴിൽ നിന്നും ഈ ഹിന്ദിയിൽ നിന്നൊക്കെ പഴയ ആൾക്കാരായിട്ട് സാറ് മീറ്റ് ചെയ്തിരുന്നു, സ്ക്രിപ്റ്റ് പറഞ്ഞിട്ടുണ്ട് അന്ന്.
ഓക്കെ. ആ, പല ലാംഗ്വേജ് പല ആൾക്കാരെ വെച്ചിട്ട്.
അപ്പോൾ അതവർക്ക് ഈ ഇങ്ങനെ cinema നടക്കണമെന്ന് മനസ്സിലായിട്ടുണ്ട്. പക്ഷേ ഈ ട്രെയിലറും കൂടി വന്നു കഴിഞ്ഞപ്പോൾ അവർക്ക് തന്നെ തോന്നി ഇത് നമ്മൾ മിസ് ചെയ്തല്ലോ എന്നുള്ളത്. അത് എൻ്റെ അടുത്ത് പറയുകയും ചെയ്തു, രണ്ടുപേരും പറഞ്ഞു. വിക്രം സാറും പറഞ്ഞു, അവിടെ താങ്കലാൻ്റെ ഷൂട്ട് നടക്കുമ്പോൾ ഞാൻ പോയി മീറ്റ് ചെയ്തു. അപ്പോൾ അവരും പറഞ്ഞ കാര്യം തന്നെയാണ്, ഞാൻ മിസ് ചെയ്തൊരു സിനിമയാണെന്ന് പറഞ്ഞു. അത് അതാണ് പറഞ്ഞത്, ഒരു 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 ദിവസം ഒരു മൂന്ന് നാല് ഗുഡ് മോർണിംഗ് ഷെയ്ക്കാൻ.
ഗുഡ് മോർണിംഗ് ഒക്കെ പറയും. ഓക്കെ, ഇപ്പൊ ഇത്രയും ആർട്ടിസ്റ്റിനോട് വർക്ക് ചെയ്തു, ഇത്രയും നാഷണൽ അവാർഡൊക്കെ കിട്ടി, എന്താണ് വീട്ടിലെ റെസ്പോൺസ് ഒക്കെ? എന്താണ് വീട്ടില് നമുക്ക്
വീട്ടിലെ റെസ്പോൺസ്, വീട്ടിലിപ്പോൾ റെസ്പോൺസും ബഹുമാനമൊന്നുമില്ല. കാര്യം വീട്ടിൽ ചെല്ലണില്ല, അതാണ്
വീട്ടിലെ റെസ്പോൺസ് ഇല്ലെന്നാണോ? എങ്ങനെ?
വീട്ടിൽ ഇരിക്കാത്തതുകൊണ്ട്.
ആ, വീട്ടിൽ ഇരിക്കാത്തോണ്ട് അവരാരും ഒന്നും പറയുന്നില്ല അതല്ലേ?
അല്ല, റെസ്പോൺസ് ഇല്ല, എനിക്ക് റെസ്പോൺസ് ഇല്ല.
ഓക്കെ,
കാര്യം ഒരു കാര്യം നോക്കാൻ സമയം കിട്ടണില്ല.
അതെങ്ങനെ മാനേജ് ചെയ്ത് കൊണ്ടുപോകുന്നു?
വൈഫുള്ളതുകൊണ്ട് മാനേജ് ചെയ്ത് പോകണം.
കുഴപ്പമില്ല. ചേച്ചി എന്താ ചെയ്യണേ?
ടീച്ചറാണ്
ടീച്ചറാണ്. മക്കള്?
ഒരാൾ, യുവ.
ഒരാള്. ഓക്കെ. ആൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടോ മേക്കപ്പ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്?
അവന് അവന് മ്യൂസിക്കിനോടാണ് ഇൻട്രസ്റ്റ്.
അടിപൊളി, നൈസ് നൈസ് നൈസ്. അപ്പൊ ചോദി, ഇപ്പൊ എത്ര നാളായി, ലൈക്ക് എത്ര വയസ്സായി?
അവന് പ്ലസ് വൺ ആണ്.
പ്ലസ് വൺ ആയി.
പ്ലസ് വൺ
ആ, ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ എനിക്ക് തോന്നുന്നു അച്ഛൻ അടുത്തില്ലാത്തതിന്റെ ആ ഒരു പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലല്ലേ?
ഉണ്ട്. ഞാനിപ്പോൾ ഇങ്ങനത്തെ ലൊക്കെ ഇപ്പോൾ സൂര്യ സാറിൻ്റെ ലൊക്കേഷനൊക്കെ വന്നിരുന്നു, അവിടെ വന്ന് ഫോട്ടോ ഒക്കെ എടുത്തു.
ആ, അങ്ങനെ ഒരു അഡ്വാൻറ്റേജ് ഉണ്ട്. എല്ലാ ലൊക്കേഷനിലും വന്ന് ഫോട്ടോ ഒക്കെ എടുക്കും, എത്രയും വലിയ ആർട്ടിസ്റ്റുകളുടെ കൂടെ.
ആ, എല്ലായിടത്തും വരാറില്ല, എല്ലായിടത്തും വരാറില്ല. ഇപ്പം നമ്മൾ ഇതിൻ്റെ ഹോപ്പ് സോങ് ചെയ്യാൻ വേണ്ടി റഹ്മാൻ സാർ വന്നപ്പോൾ അന്ന് വന്നിരുന്നു എ റഹ്മാൻ. ഇപ്പം അങ്ങനെ എല്ലാ ലൊക്കേഷനും വരില്ല, അവർക്ക് കുറച്ച് ആളുകളുണ്ടല്ലോ.
ഇഷ്ടമുള്ള ആൾക്കാരുടെ ഇത് വരുമ്പോഴത്തേക്ക് പറയല്ല, അച്ഛാ ഞാനും കൂടെ വന്നോട്ടെ ചോദിക്കും. എല്ലാ ആർട്ടിസ്റ്റുകളുടെ കൂടെ മേക്കപ്പ് മാൻ ഉണ്ടാവാറുണ്ട്. അപ്പൊ ചേട്ടൻ അങ്ങോട്ടേക്ക് ചെല്ലുമ്പോൾ അത് നിങ്ങൾ തമ്മിലുള്ളൊരു എങ്ങനെയാണ് ആ ഒരു ജോബിന്റെ ഒരു രീതിയും കാര്യങ്ങളൊക്കെ?
അതായത് എല്ലാ ഈ ആർട്ടിസ്റ്റുകൾ എല്ലാവരും ഒരു പേഴ്സണൽ makeup artist ഇനെ വയ്ക്കുന്നത്, അതായത് ഒരുവിധം സീനിയറായിട്ടുള്ള എല്ലാവരും വയ്ക്കുന്നതിൻ്റെ കാരണമെന്ന് വെച്ചാൽ ഇവർ cinema മാത്രമല്ല ചെയ്യുന്നത്, ഇവർക്ക് സിനിമയെക്കാളും കൂടുതൽ ഒരുപാട് പ്രോഗ്രാംസ്, ആഡ് ഫിലിം, അങ്ങനെയുള്ള cinema അല്ലാതെ ഒരുപാട് ഒരു ഏറ്റവും കൂടുതൽ അതായിരിക്കും അവർ ചെയ്യുന്നത്. ഒരു വർഷം ഒരു നാലോ അഞ്ചോ cinema ചെയ്യുന്ന ഒരു ആർട്ടിസ്റ്റ് ആണെങ്കിൽ അവരൊരു പത്തമ്പത് മുകളിൽ പല ഇൻ്റർവ്യൂകൾ പല പല പരിപാടി പ്രോഗ്രാമിന് പോകാറുണ്ട്. അപ്പോഴൊക്കെ ഈ മേക്കപ്പ് ആവശ്യമുള്ളതുകൊണ്ടാണ് അവർ അവരുടേതായിട്ടുള്ളൊരു ഒരു അസിസ്റ്റൻറ്റിനെ വയ്ക്കണത്. ഇതിൽ ഒരുപാട് മേക്ക് അതായത് ഇപ്പം എന്നെ പോലെ അല്ലെങ്കിൽ ഞാൻ അസിസ്റ്റൻ്റായിട്ട് നിൽക്കുന്ന സമയത്തൊക്കെ അങ്ങനെ വർക്ക് ചെയ്യുന്ന ആളുകളൊന്നും ചിലപ്പോൾ പോയിന്ന് വരില്ല. ഈ പറഞ്ഞ പോലെ അവർക്കൊരു ശരിക്കും അവരുടെ ഒരു മാനേജർ പോലെയാണ്. ഇപ്പം ഇപ്പം എല്ലാവരുടെയും കാര്യമല്ല, ചില ആർട്ടിസ്റ്റിന് കൂടെ മേക്കപ്പ് മാൻ എന്ന് പറഞ്ഞ് കൂടെ നിൽക്കുന്നവരൊക്കെ അവരുടെ ഒരു പേഴ്സണൽ മാനേജറായിരിക്കും. അത് മേക്കപ്പ് മാത്രമായിരിക്കില്ല, അവരുടെ പല കാര്യങ്ങളും അവർ നോക്കേണ്ടി വരും. അപ്പം അങ്ങനെയുള്ള ആളുകൾക്ക് നമുക്ക് ഇങ്ങനത്തെ ഒരു ക്യാരക്ടർ മേക്കപ്പ് എന്ന് പറയുമ്പോൾ ചിലപ്പോൾ അറിയുന്നവരുണ്ടാവും, അറിയാത്തവരുണ്ടാവും. അപ്പോൾ അറിയുന്നവരാണെങ്കിൽ ഞങ്ങൾ നന്നായിട്ട് അത് സീനിയേഴ്സിന് അറിയാൻ പറ്റും. ഇപ്പം നമ്മുടെ മമ്മൂക്ക, ലാലേട്ടൻ അങ്ങനത്തെ ഉള്ള വർഷങ്ങളായിട്ട് മേക്കപ്പിൽ നിൽക്കുന്ന അവർക്ക് ഇങ്ങനത്തെ വർക്കുകളൊക്കെ അറിയാൻ പറ്റും. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി ഒരുമിച്ചായിരിക്കും വർക്ക് ചെയ്യുന്നത്. ആ ലുക്ക് ടെസ്റ്റ് ആയിക്കോട്ടെ, ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും. ഇപ്പം നമ്മൾ ലുക്ക് സെറ്റായി കഴിഞ്ഞാൽ, നമ്മളത് ചെയ്ത് ഫൈനലായി കഴിഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് ദിവസമൊക്കെ ഷൂട്ട് ചെയ്ത് പിന്നെ അതിനകത്ത് വേറെ ചേഞ്ചസ് ഇല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ചിലപ്പോൾ ആ മേക്കപ്പ് ആർട്ടിസ്റ്റിന് ചെയ്യാൻ പറ്റും, ചിലപ്പോൾ എനിക്കും ചെയ്യാൻ പറ്റും, ചിലപ്പോൾ എൻ്റെ കൂടെയുള്ള എൻ്റെ അസോസിയേറ്റിന് ചെയ്യാൻ പറ്റും. അങ്ങനെ വർക്ക് ചെയ്യാറുണ്ട്. ചില ആർട്ടിസ്റ്റിനെ കൂടെ ചിലപ്പോൾ അങ്ങനത്തെ ടാലൻ്റ് ഇല്ലാത്ത ആൾക്കാരുണ്ടാവും. അപ്പം അങ്ങനെ വരുമ്പോൾ എന്ന് വെച്ചാൽ നമ്മളതിൻ്റെ വരുമ്പോൾ സിംഗിൾ ടൈറ്റിൽ വയ്ക്കുമ്പോൾ ഈ നമ്മളെ നമ്മുടെ പേര് വയ്ക്കുള്ളൂ. ഈ അല്ലെങ്കിൽ പിന്നെ സീ അത്ര സീനിയറായിരിക്കണം. ആ സീനിയറായി നമുക്ക് നമ്മൾ ചെയ്യുന്ന പോലെ നമുക്ക് അവർ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, നമ്മൾ രണ്ടുപേരും കൂടിയാണ് വർക്ക് ചെയ്യുന്നത് അറിഞ്ഞാൽ മാത്രമേ ആ സിനിമയിൽ അങ്ങനെ ഒരു ഡബിൾ ടൈറ്റിൽ വയ്ക്കുള്ളൂ. ഇപ്പോൾ പാലേരി മാണിക്യം വർക്ക് ചെയ്യുന്ന സമയത്ത് എനിക്ക് ആ വർഷത്തെ അവാർഡുണ്ടായിരുന്നു. അപ്പോൾ ജോർജ് ചേട്ടൻ എന്നേക്കാളും മുമ്പ് വന്ന ഒരാളാണ്. അപ്പോൾ ജോർജ് ചേട്ടനാണ് മമ്മൂക്കയുടെ എല്ലാ മേക്കപ്പൊക്കെ ചെയ്യുന്നത്. പക്ഷെ അത്രയും മൂന്ന് ഗെറ്റപ്പൊക്കെ ഉള്ളതുകൊണ്ട് നമ്മളും പുള്ളിയും കൂടി, അതായത് ഡയറക്ടർ നമ്മുടെ അടുത്തും പറയും അവരുടെ അടുത്തും പറയും. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി അത് ചെയ്തത്. അപ്പം അങ്ങനെ വരുമ്പോൾ നമ്മൾ ടൈറ്റിൽ ഷെയർ ചെയ്യും. അപ്പോൾ ആ വർഷം അവാർഡ് ഉണ്ടെങ്കിൽ ജോർജ് ചേട്ടനും ഉണ്ടാവും, എനിക്കുണ്ടാവും.
അതുപോലെ തന്നെ ആ, ഒരുപാട് ആർട്ടിസ്റ്റുകൾ ഉണ്ടായിരുന്ന ഒരു മൂവിയാണ് ഉറുമി എന്ന് പറയുന്നത്. അതിനകത്ത് ഇഷ്ടം പോലെ ജൂനിയർ ആർട്ടിസ്റ്റുകളും അതുപോലെ തന്നെ മെയിൻ ക്യാരക്ടേഴ്സും എല്ലാവരും ഉണ്ടായിരുന്നു. And the makeup was amazing. അതെങ്ങനെയാണ് മാനേജ് ചെയ്തത്?
അത് നമുക്ക് അത് അത് സന്തോഷ് ശിവൻ സാറിൻ്റെ പടമാണ്. അപ്പം ഞാൻ ആനന്ദപത്രമൊക്കെ ഞാൻ വർക്ക് ചെയ്തിട്ടുള്ള സാറിൻ്റെ. അപ്പോൾ ആ ഒരു കെയർ ഓഫിലാണ് എനിക്ക് ഉറുമി എന്നുള്ള വർക്ക്. പിന്നെ prithviraj ഇൻ്റെ ഓൺ പ്രൊഡക്ഷൻ. അപ്പോൾ അതിന് മുമ്പ് അൻവർ, കുറേ സിനിമകൾ prithviraj ഇൻ്റെ ഒരു മൂന്നാല് cinema അടുപ്പിച്ച് നമ്മൾ വർക്ക് ചെയ്തു. അപ്പോൾ അവരുടെ ഒരു പുതിയ പ്രൊഡക്ഷൻ വരുന്നു. അപ്പോൾ അങ്ങനെ എല്ലാം അറിയുന്ന ആളുകളാണ്. പിന്നെ സന്തോഷ് സാറിൻ്റെ വർക്ക് സ്റ്റൈൽ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഓക്കെ, prithviraj ഇൻ്റെ ഒരു കംഫർട്ട് സോൺ ആണോ ചേട്ടൻ?
കംഫർട്ട് സോണാന്ന് ചോദിച്ചാൽ കംഫർട്ടല്ല, അങ്ങനെയല്ല.
കംഫർട്ട് അല്ലേ?
കംഫർട്ടല്ലെന്ന് വെച്ചാൽ ഈ ഇങ്ങനെയുള്ള വർക്കുകൾ വരെ മാത്രമേ നമുക്ക് വിളിക്കുള്ളൂ.
ആ ഓക്കെ.
കാര്യം അദ്ദേഹത്തിൻ്റെ രണ്ട് മൂന്ന് cinema ഡയറക്റ്റ് ചെയ്തു. ഇതിനൊന്നും ഇത് എൻ്റെ കൂടെയുള്ള ആളുകൾ വർക്ക് ചെയ്തത് ശ്രീജിത്തൊക്കെ. അപ്പോൾ പലരും എൻ്റെ അടുത്ത് ചോദിക്കും, അത് prithviraj ഇൻ്റെ പടത്തിന് വിളിച്ചില്ലേ?
ആ ഹാ ഹാ
പക്ഷേ എനിക്ക് മനസ്സിലായ കാര്യം എന്തെങ്കിലും പണിയുണ്ടെങ്കിലും എന്നെ വിളിക്കുള്ളൂ
എന്തെങ്കിലും ചെയ്യാൻ വേണം.
ചെയ്യാനുണ്ടെങ്കിൽ.
ഓക്കെ
കാര്യം അതുകൊണ്ടാണ് നമുക്ക് aadujeevitham കഴിഞ്ഞിട്ടാണ് സലാർ. സലാറിൽ അവർ ഇതിൻ്റെ ടീസറും ഇതൊക്കെ നേരത്തെ ആ ഡയറക്ടർ കാണിച്ചിരുന്നു. ഈ ലുക്കും കാര്യങ്ങളും ഡയറക്ടർ അവർ കാണിച്ചിരുന്നു പ്രശാന്ത് നീലിനെ. അത് കണ്ടിട്ടാണ് അവരെ എന്നെ വിളിക്കണത് അങ്ങോട്ട്.
ഓക്കെ. ആ ഒരു കോൾ വന്നപ്പോ എങ്ങനെ ഉണ്ടായിരുന്നു ആ ഒരു ഫീൽ? സലാറിന്ന് കോൾ വന്നപ്പോ?
സാധാരണ എൻ്റെ അടുത്ത് പറഞ്ഞില്ല, എൻ്റെ അടുത്ത് രാജു ഈ നമ്മുടെ ആടുജീവിതത്തിൻ്റെ ലാസ്റ്റ് ഫൈനൽ ഷെഡ്യൂളായപ്പോൾ ചോദിച്ചു ഇത് കഴിഞ്ഞ് എന്താ പരിപാടി? കാര്യം ഞങ്ങൾ നാല് അഞ്ച് വർഷമായിട്ട് ഈ സിനിമയിലല്ലേ, രാജു നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും വേറെ ഒരു ആർട്ടിസ്റ്റിനെയും കാണുന്നില്ല, വേറൊരു സിനിമയില്ല.
എൽ- അങ്ങോട്ടും ഇങ്ങോട്ടും തന്നെ കണ്ടോണ്ടിരിക്കുക.
അപ്പം നമുക്കും പുള്ളി ചോദിച്ചു ഇത് കഴിഞ്ഞ് എന്താ പരിപാടി? അപ്പോൾ സത്യം പറഞ്ഞാൽ നമ്മൾ ഈ cinema തീർന്നിട്ട് ഇനി എന്തും ചെയ്യണുള്ളൂ. ഇപ്പോൾ ഇല്ല, ആ ആ നാലര വർഷം ആകെ ഒരു cinema നമ്മൾ ഫസ്റ്റ് കോവിഡ് വന്നിട്ട് മൊത്തം ഷൂട്ടിങ് നിർന്നല്ലോ.
അത്രയും നാള് ഒരു മൂവിയും ചെയ്തിട്ടില്ല.
നിന്ന് കഴിഞ്ഞിട്ട് പിന്നെ ഒരു കുറച്ച് മുപ്പത് പേരോളം മാത്രം വർക്ക് ചെയ്യാൻ പറ്റിയിട്ട് ഒരു പ്രൊഫഷൻ കൊടുത്തിട്ട് ഷൂട്ടിങ് തുടങ്ങി, ചെറിയ സിനിമകളൊക്കെ തുടങ്ങി. അപ്പോൾ നമ്മൾ ഈ കോവിഡിൻ്റെ കഴിഞ്ഞ് ഷെഡ്യൂൾ കഴിഞ്ഞ് വന്ന് സിനിമകളൊന്നുമില്ല, ഒന്നോ രണ്ടോ cinema വളരെ ഹോം സീറ്റ് ഇത് നമ്മൾ ഒ ടി ടിക്ക് മാത്രം ചെയ്യുന്ന ഒന്ന് രണ്ട് സിനിമകൾ മാത്രം നടക്കുന്നുള്ളൂ. ആ സമയത്താണ് ആർക്കറിയാമെന്നുള്ള cinema, ഒരു വീടും ചെറിയ സിനിമയല്ലേ എന്ന് വെച്ചിട്ട് പോയി വർക്ക് ചെയ്തതാണ്. പക്ഷേ ആ ആ സിനിമയ്ക്ക് എനിക്ക് അവാർഡുണ്ടായിരുന്നു.
അവാർഡുകൾ വാരി കൂട്ടാണല്ലോ ചേട്ടാ.
ആ ഞാൻ പറയുന്നത് ചെയ്തു, ഈ നാലഞ്ച് വർഷമായിട്ട് നമ്മളൊരു cinema ഞാൻ പോസ്റ്റ് ഇട്ടിരുന്നു. അതായത് അഞ്ചാറ് വർഷം വെറുതെ ഇരുന്നാലും കുഴപ്പമില്ല, ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് നാല് ഒരു വർക്ക് കിട്ടുന്നുണ്ടല്ലോ, ആ ചെയ്ത വർക്കിന് അവാർഡും കിട്ടി. അപ്പോൾ അത് കഴിഞ്ഞാൽ നമ്മളൊരു പ്ലാനിങ്ങില്ല, അങ്ങ് വിളിച്ചാലും നമ്മൾ ഒന്നും പറയാൻ പറ്റില്ല, കാര്യം ഈ cinema എന്ന് തീരുന്നുള്ള പിടുത്തമില്ല. അപ്പോൾ അവസാനമൊക്കെ ആയപ്പോൾ നമ്മളൊരു ആ മെയ് ജൂലൈ മാസം ആയപ്പോഴേക്കും ഇനി ഒരു പത്ത് ദിവസത്തെ വർക്കല്ലേ ഉള്ളൂ എന്നുള്ളതൊക്കെ മനസ്സിലായി. അപ്പോൾ ഇനി അടുത്ത സെപ്റ്റംബറൊക്കെ ആകുമ്പോഴേക്കും അതിൽ വർക്കിന് ഇറങ്ങാന്ന് പറഞ്ഞപ്പോഴാണ് രാജു ചോദിച്ചത് ഇത് കഴിഞ്ഞ പരിപാടി. ഞാൻ പറഞ്ഞില്ല, ഒന്നും കമ്മിറ്റ് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു. ചെറിയൊരു ആവശ്യം ആവശ്യമുണ്ടെന്ന് പറഞ്ഞു, ഞാൻ വിളിക്കാമെന്നും പറഞ്ഞു. ഇത് കഴിഞ്ഞൊരു ഒരാഴ്ച കഴിഞ്ഞപ്പോഴേക്കും ഈ രാജു കോള് വന്നു, ഡയറക്ടർ ഇപ്പം നിങ്ങൾ വിളിക്കും, പ്രശാന്തിന് ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പം എനിക്ക് മനസ്സിലായില്ല പ്രശാന്ത് എന്ന് പറഞ്ഞത് ആരാണെന്ന് ഒരു പിടുത്തമില്ല. എനിക്ക് നമ്പർ അയച്ചു തന്നു, ഞാൻ വിളിച്ചോട്ടെ എന്ന് ഞാൻ വിളിച്ചു. നമ്പർ അയച്ചപ്പോൾ തന്നെ അതിൽ പ്രശാന്ത് നീരുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി. വിളിച്ച് സംസാരിച്ച്, അപ്പോൾ അവർ അസോസിയേറ്റ് വിളിച്ചു, ഇങ്ങനൊരു ക്യാരക്ടറാണ്. അപ്പോൾ ഒരു ലുക്ക് കാര്യങ്ങൾ സംസാരിച്ചപ്പോൾ ഞാൻ ഒരു സ്കെച്ചൊക്കെ ചെയ്ത് അയച്ചു കൊടുത്തു. അത് അവർക്ക് ഓക്കെയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ രാജനെ വിളിച്ച് പറഞ്ഞു, ഇങ്ങനെ ഡയറക്ടർ കണ്ടു ഓക്കെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ അല്ല അയക്കുന്നതിന് മുമ്പ് ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു ലുക്ക്. അപ്പോൾ രാജു പറഞ്ഞു എനിക്കും ഓക്കെയാണ്, ഡയറക്ടറിന് ചോദിച്ചേക്കാൻ പറഞ്ഞു, അവർക്കും ഓക്കെ പറഞ്ഞിട്ട് അങ്ങനെ നമ്മൾ ലുക്ക് ടെസ്റ്റ് ചെയ്ത് അങ്ങോട്ടേക്ക് എൻട്രി ആവണത്.
ഓക്കെ, ആ കംപ്ലീറ്റ് prithviraj ഇന്റെ ലുക്ക് സലാറിന്റെ ഫുള്ള് ചേട്ടനല്ലേ ഡിസൈൻ ചെയ്തത്?
അതെ അതെ അതെ.
ആ മൂക്കുത്തി പരിപാടി എല്ലാം?
മൂക്കത്തെ ഇവിടെ ഒരു ഒരു മാർക്ക് ഇങ്ങനെ മാർക്ക് കഴുത്തൊരു മാർക്കൊക്കെ ഉണ്ട്.
യെസ്, എല്ലാം ചേട്ടന്റെ ഡിസൈനാണ്. അടിപൊളി, നൈസ്. അതുപോലെ തന്നെ ആ
നമുക്കത് എന്താ പറയുക, അവിടെ ചെന്നപ്പോഴാണ് എൻ്റെ അടുത്ത് ഷാൻ സാറും അവിടുത്തെ ഒരു അസോസിയേറ്റും ഒക്കെ എൻ്റെ അടുത്ത് പറഞ്ഞത് നമ്മൾ കാണാൻ കുറച്ച് ലേറ്റായി എന്ന് പറഞ്ഞു. അപ്പോൾ അതെനിക്ക് കാര്യം മനസ്സിലായി. കാരണം നമ്മളവിടെ ചെല്ലുമ്പോൾ രാജുവിൻ്റെ പോർഷനൊക്കെ ഒരു ഷൂട്ട് തുടങ്ങി കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് എടുക്കുന്നത്. അപ്പോൾ അവിടെയുള്ള ബാക്കി അവരുടെ ഒരു ഓപ്പോസിറ്റ് ഗ്രൂപ്പ്, ഇവരുടെ ഗ്രൂപ്പ്, അവരൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട് ഓൾറെഡി. അപ്പോൾ അവർക്ക് ഈ പറയുന്ന പോലെ ഒന്ന് രണ്ട് മൂന്ന് മാർക്കുകൾ, പഴയ മാർക്ക് കാര്യങ്ങൾ അങ്ങനത്തെ പരിപാടികളൊക്കെ അവിടെ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ ഇതിൻ്റെ ഇടയിലോട്ട് രാജു എൻ്റർ ചെയ്യുമ്പോൾ ശരിക്കും ഞാൻ ചെയ്തുകൊണ്ട് പറഞ്ഞല്ല, ഇപ്പം നമ്മൾ ചെയ്ത അങ്ങനത്തെ മാർക്കുകളും ഇവർ ചെയ്യുന്നതും തമ്മിൽ ഭയങ്കര ഡിഫറൻസാണ്. ആ പക്ഷെ അത് അവർ ഷൂട്ട് ഓൾറെഡി സ്റ്റാർട്ടായതുകൊണ്ട് ഇനിയിപ്പോൾ അത് ചേഞ്ച് ചെയ്യാനും പറ്റില്ല.
പെർഫെക്ഷനാണത്.
അത് കഴിഞ്ഞ് രണ്ട് മൂന്ന് ദിവസം ഷൂട്ട് കഴിഞ്ഞപ്പോഴേക്കും അവരുടെ പ്രഭാസിൻ്റെ ടീം വന്നിട്ട് എൻ്റെ അടുത്തല്ല, എൻ്റെ ഞാൻ നിർത്തിയിരുന്ന എൻ്റെ അസോസിയേറ്റ് ചോദിച്ചു അതെന്താണ് മെറ്റീരിയൽ, അത് എങ്ങനെ ചെയ്യുന്ന കുറേ കാര്യങ്ങൾ വെച്ചു. അപ്പോൾ അമ്മ തന്നെ എൻ്റെ അടുത്ത് ചോദിച്ചു, അവരിങ്ങനെ ചോദിക്കണ്ടല്ലോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു പറഞ്ഞു ഇവിടെ വരാൻ പറയും എന്ന് പറഞ്ഞ് അങ്ങനെ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി അവർ നമ്മുടെ വർക്ക് അവിടെ നോട്ടബിൾ ആണെന്നുള്ളത് മനസ്സിലായി. അതെ അതെ.
സാറ്റിസ്ഫൈഡ് ആണെന്ന് മനസ്സിലായല്ലേ? അവർക്കൊക്കെ ചോദിച്ചപ്പോ പറഞ്ഞു കൊടുത്തോ?
ആ മെറ്റീരിയലൊക്കെ കിട്ടുന്ന മെറ്റീരിയലാണ്. ഞാൻ പറയട്ടെ, മെറ്റീരിയൽ മാത്രമല്ല, നമ്മളിപ്പോൾ ഇപ്പം ഞാൻ ചെയ്യുന്ന പോലെ ആയിരിക്കുമല്ലോ വേറെ ആൾ ചെയ്യണത്, വേറെ ആൾ ചെയ്ത പോലെ എനിക്ക് ചെയ്യാനും പറ്റില്ല.
അതെ, യെസ്. ഓക്കെ, ഇനി അടുത്ത ഒരു വലിയ ബിഗ് ബഡ്ജറ്റ് മൂവി എന്ന് പറഞ്ഞാൽ കാന്താര ടു ആണ് ഇനി വരാനുള്ളത്. നമ്മളെല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു പടമാണ്. എനിക്കൊന്ന് ഓൾ ഇന്ത്യ വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു പടമാണ്. അപ്പോൾ അതിൻ്റെ എക്സ്പീരിയൻസ് ഞങ്ങളോടൊന്ന് ഷെയർ ചെയ്യാമോ?
അത് ഈ സലാർ വർക്ക് ചെയ്തതിൻ്റെ ഒരു ഗുണമാണ്. അതായത് ഹോംബാലയാണല്ലോ അതും പ്രൊഡ്യൂസ് ചെയ്യുന്നത്.
അതിൽ കഴിഞ്ഞപ്പോഴാണോ ഇതിനകത്തേക്ക് വിളിച്ചത്?
അതെ, അപ്പോൾ സലാർ കഴിഞ്ഞു. ഇങ്ങനൊരു പ്രൊജക്റ്റ് ഉള്ളവർ നമുക്കറിയില്ല, കാന്താരയുടെ സെക്കൻഡ് പാർട്ടിൽ പോലും നമുക്കറിയില്ലായിരുന്നു. അപ്പോൾ ഹോംബാലയുടെ ഒരു മാനേജർ ആദ്യം വിളിച്ചത്, ഇങ്ങനെ സാർ ഇങ്ങനെ അടുത്ത അതൊരു ഡേറ്റ് ചോദിച്ച് പറഞ്ഞു, ആ സമയത്ത് എങ്ങനെയാണെന്ന് പറ്റുമോ ഞാൻ കാര്യം പറഞ്ഞു നോക്കാം. അങ്ങനെയാണ് അറിയുന്നത്. കാന്താര ഋഷഭ് സാറിൻ്റെ നമ്പർ കൊടുത്തു തന്നു, വിളിച്ചു, ഒരാഴ്ച കൂടെ പോയി മീറ്റ് ചെയ്തു. അപ്പോൾ തന്നെ ലുക്ക് ടെസ്റ്റ് കാര്യങ്ങൾ വെച്ചു. അതാണ് നമ്മൾ ഫസ്റ്റ് ആ ഒരു പോസ്റ്റർ വന്നത്. നമ്മളത് ബാംഗ്ലൂർ പോയി ചെയ്തതാണത്. ഇനിയിപ്പോൾ ഈ ഈ ആഴ്ച ബാക്കിയുള്ള ക്യാരക്ടേഴ്സും അദ്ദേഹത്തിന് തന്നെ വേറെ ലുക്കൊക്കെ ഉണ്ട്. അതിൻ്റെ ലുക്ക് ടെസ്റ്റ് ചിലപ്പോൾ ഒരു മൂന്നാല് ദിവസം കഴിഞ്ഞ് ഉണ്ടാവും.
ഓക്കെ, വേറെ എന്തെങ്കിലും വിശേഷം നിങ്ങളടുത്ത് പറയാനുണ്ടോ കാന്താര ടുവിൻ്റെ?
കാന്താര ഞാൻ പറയട്ടെ, ഞാൻ നമ്മളിപ്പോൾ aadujeevitham വർക്ക് ചെയ്തപ്പോൾ എല്ലാവരും പറയും aadujeevitham വലിയ cinema, ആ സമയത്ത് അങ്ങനെയാണ്, ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. പക്ഷേ അത് കഴിഞ്ഞ് വീണ്ടും നമ്മൾ സലാറോട്ട് പോകുമ്പോൾ എല്ലാവരും ഇത് മറന്നിട്ട് ഇപ്പോൾ സലാറായി തെലുങ്കായി. അത് കഴിഞ്ഞ് സലാറ് കഴിഞ്ഞിട്ട് നമ്മൾ ഈ കങ്കുവായിക്ക് വന്നപ്പോഴും സലാറ് വിട്ടു എല്ലാവരും. എൻ്റെ എല്ലാവരും എല്ലാവരും പറയും സൂര്യ സാറ് സൂര്യ സാറിന് എന്നാ തുടങ്ങണേ എന്നാ എല്ലാവരും ഇങ്ങനെ ഇൻസ്റ്റയിൽ വരും അപ്ഡേറ്റ് ചോദിച്ചുകൊണ്ടിരിക്കുക, എന്നാ റിലീസ്, കഥ പോലും ചോദിക്കാൻ എല്ലാവരും, എൻ്റെ കഥ എങ്ങനെയാണ്, എന്താണ് ക്യാരക്ടർ ലുക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആൾക്കാർ എൻ്റെ ലുക്കൊന്ന് അയച്ചു തരുമോ, ഞാനിത് ഡിലീറ്റ് കണ്ടിട്ടപ്പം തന്നെ ഡിലീറ്റ് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഒരുപാട്.
ഇതായി വലുത്.
അപ്പോൾ എല്ലാവർക്കും ഓരോ cinema കഴിയുമ്പോൾ അതിലോട്ട് വന്നുകൊണ്ടിരിക്കുക. ഈ സലാറൊക്കെ മറന്നെല്ലാവരും. അപ്പം അത് കഴിഞ്ഞ് തഗ് ലൈഫിൽ വന്നപ്പോഴും നേരെ തിരിച്ചായി, സലാ ഇതൊക്കെ വിട്ടിട്ട് നേരെ. പക്ഷേ ഇപ്പോഴും എല്ലാവരും അറിയോ, ഇപ്പോഴും തുടങ്ങിയിട്ടില്ല. ഇപ്പോഴും എൻ്റെ കൂടെ ഉള്ളവർ എന്നെ അറിയുന്നവരൊക്കെ ചോദിക്കുന്നത് കാന്താര എന്ന് തുടങ്ങണം, കാന്താര എന്ന് തുടങ്ങണം, എന്നാ റിലീസാക്കണം ആദ്യം ചോദിക്കണത്.
ഓക്കെ, ഇപ്പോൾ ചേട്ടനിപ്പം ഒരു പടം ചെയ്ത് കഴിഞ്ഞ് നമ്മൾ എങ്ങനെയാണ് ജഡ്ജ് ചെയ്യുക? ഇപ്പോൾ how do you judge yourself എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതെങ്ങനെയായിരിക്കും? തിയേറ്ററിൽ പോയിട്ട് മൂവി കണ്ടിട്ടാണോ ജഡ്ജ് ചെയ്യുക, അതോ പിക്ചേഴ്സ് കണ്ടിട്ടാണോ?
നമുക്കൊരു പ്രശ്നം എന്ന് വെച്ചാൽ ഇപ്പം ഞാൻ aadujeevithamമൊക്കെ ഞങ്ങൾ കണ്ടു, cinema കണ്ടതാണ്, ഞങ്ങൾ ഫൈനലിൽ ഒരു രണ്ടാഴ്ച മുമ്പ് കണ്ടതാണ്. പക്ഷേ നമ്മൾ ഫസ്റ്റ് ഹാഫ് ആകുമ്പോഴും ഓരോ സീക്വൻസ് കാണുമ്പോഴൊക്കെ നമ്മൾ ഈ കണ്ട് കണ്ട് രണ്ട് മൂന്ന് പ്രാവശ്യം കണ്ട് ലാസ്റ്റ് കാണുമ്പോഴൊക്കെ നമ്മൾ നമ്മുടെ മെയിൻ നോട്ടം മൊത്തം ഈ ക്യാരക്ടറായിട്ടും ഈ മേക്കപ്പിലും നമ്മുടെ കുഴപ്പങ്ങളെന്തുണ്ടോ എന്തൊക്കെയാണ്, ഒരു മുടി പറന്നാൽ പോലും നമ്മൾ ഇതൊക്കെ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് നമ്മൾ cinema കാണില്ല. ശരിക്കും ഇതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഓൾറെഡി അതുകൊണ്ടാണ് പോയി നേരത്തെ കാണുന്നത്. ഇതെല്ലാം കണ്ട് നമ്മൾ റിലീസാകുമ്പോൾ എല്ലാവരും പോയി ഒപ്പിരുന്ന് കാണുമ്പോഴാണ് നമുക്ക് cinema ശരിക്കും ആസ്വദിക്കാൻ പറ്റുള്ളൂ.
ആസ്വദിക്കാൻ പറ്റും.
കാര്യം അപ്പം നമുക്കിതെല്ലാം കണ്ടു കഴിഞ്ഞുകൊണ്ട് നമുക്ക് പിന്നെ ഇതിലും ഇതിൻ്റെ ഫ്രെയിംസും കാര്യങ്ങളും സ്ക്രിപ്റ്റും എല്ലാം നമ്മൾ ശ്രദ്ധിച്ചു തുടങ്ങും. മറ്റേത് നമ്മൾ ചെന്ന് കാണുമ്പോൾ ഒന്നും ഇപ്പം എൻ്റെ അടുത്ത് തന്നെ വൈഫൊക്കെ ചോദിക്കും, എല്ലാവർക്കും ഈ cinema കാണാൻ പോയപ്പോൾ തന്നെ എന്നെ അറിയുന്നവരൊക്കെ എങ്ങനെയുണ്ട് എങ്ങനെയുണ്ടെന്ന് ഇപ്പം നമുക്കൊന്നും പറയാൻ പറ്റണില്ല. ഇവർ ഇവർ എൻ്റെ മുഖം കണ്ടിട്ട് എന്ത് കുഴപ്പമാണോ, എന്തെങ്കിലും പ്രശ്നമാണോ, എന്താ മിണ്ടാത്ത?
ഞാൻ കണ്ടില്ല
ഞാൻ പറഞ്ഞില്ല, എനിക്കത് മനസ്സിലായെന്ന് പറയാൻ പറ്റില്ല. നമ്മുടെ മൊത്തത്തിലേക്ക് പോയിട്ടില്ല, നമ്മളാ മെയിനായിട്ട് രാജുവിൻ്റെ ഫേസ് മാത്രം നോക്കിയിരിക്കുള്ളൂ.
അപ്പം ആക്ച്വലി പടം കാണുന്നത് എല്ലാം കഴിഞ്ഞ് ഓഡിയൻസിന്റെ കൂടെ ഇരുന്നാലാണെന്ന് ആസ്വദിക്കാൻ പറ്റുക.
കഴിഞ്ഞ് അതെ, എന്നാലേ നമുക്കൊരു അഭിപ്രായം പറയാൻ പറ്റുള്ളൂ.
അതിനു മുമ്പ് ആരും ഞങ്ങളോടൊന്നും ചോദിക്കരുത്, ഒന്നും മനസ്സിലാവില്ല എന്ന്. അതുപോലെ തന്നെ നോട്ടീസ് ചെയ്യപ്പെട്ടതാണ് ബിജു മേനോന്റെ ആർക്കറിയാം എന്ന സിനിമയിലെ ലുക്ക് എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു എക്സ്പീരിയൻസും കൂടി.
ആ സാനുചേട്ടൻ അതും ഈ പറഞ്ഞ ലോക്ക്ഡൗൺ സമയത്ത് ഒരു ചെറിയ cinema ചെയ്യാൻ. അപ്പം സാനുചേട്ടൻ ഞാൻ ടേക്ക് ഓഫ് മാലിക്കൊക്കെ വർക്ക് ചെയ്തതിൻ്റെ ക്യാമറമാനാണ്. ഇൻഡസ്ട്രിയിൽ ഒരുപാട് ലാംഗ്വേജ് ചെയ്യുന്നതാണ്. അപ്പോൾ സാനുചേട്ടൻ നല്ലൊരു ബന്ധമുണ്ടായിരുന്നു. അപ്പോൾ സാനുചേട്ടൻ ഇങ്ങനെ ഇയാളെ ഞാനൊരു cinema ഡയറക്റ്റ് ചെയ്യാൻ പോകുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അന്ന് അന്ന് പറഞ്ഞ ആർട്ടിസ്റ്റ് വേറൊരു ആർട്ടിസ്റ്റായിരുന്നു. അപ്പോൾ ഞാനത് പറഞ്ഞപ്പോൾ തന്നെ ഒന്നാമത് ഇത്ര ഏജ് ഉണ്ട്, നമുക്കൊരു സിക്സ്റ്റി സിക്സ്റ്റി ഫൈവ് ഏജ് വരും. അപ്പോൾ ആ പറഞ്ഞ ആർട്ടിസ്റ്റ് ഓക്കെ ആണെന്ന് വെച്ചപ്പോൾ ഓക്കെ കേട്ടോ ചെയ്യാം എന്നൊക്കെ പറഞ്ഞു. പിന്നെ അതിൻ്റെ ഒരു എനിക്കും സാനുചേട്ടൻ അന്ന് തോന്നുന്നത് വെച്ചാൽ ഓൾറെഡി ആ ആ ആർട്ടിസ്റ്റ് അതുപോലത്തെ ഏജ് ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്, ഈ അടുത്തിടെ തന്നെ കുറച്ച് സിനിമകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊരു ഒരു വെല്ലുവിളിയായിരുന്നു. വെച്ചാൽ ഒരു രണ്ടോ മൂന്നൊക്കെ വയസ്സായ വേഷം ചെയ്തതാണ്, ഇനിയും അതല്ലാതെ വേറൊരു ടൈപ്പ് വേഷത്തിലേക്ക് മാറ്റണമെന്നൊക്കെ ആലോചിച്ചിട്ടാണ് ഇരിക്കുന്ന സമയത്താണ് രഞ്ജിത്ത് അത് നമുക്ക് വേറെ ആളുണ്ട്, അത് രഞ്ജിത്ത് പറഞ്ഞത് ശരിയാണ്, കാരണം അത് ഇതിനു മുമ്പ് അദ്ദേഹം വയസ്സൻ വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്, അപ്പോൾ നമുക്ക് വേറെ ആർട്ടിസ്റ്റ് എന്ന് പറഞ്ഞിട്ടാണ് ബിജു ചേട്ടൻ്റെ പേര് പറയുന്നത്. അപ്പോൾ എനിക്കത് കൂടുതൽ കുഴപ്പമായിട്ട് തോന്നി. ആക്ച്വലി ഓൾറെഡി വയസ്സ് കുറച്ച് ഏജ് വേഷങ്ങൾ ചെയ്തൊരു ആർട്ടിസ്റ്റ് ആണെങ്കിൽ നമുക്ക് വേറൊരു ടൈപ്പ് ഏജ് ആക്കാൻ പറ്റും, അത് സിമ്പിളായിരുന്നു. ബിജു മേനോൻ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ഞാൻ ആലോചിച്ചു, ബിജു ചേട്ടൻ വയസ്സായെന്ന് വെച്ചിട്ട് എങ്ങനെ നോക്കിയിട്ട് ബിജു ചേട്ടൻ്റെ താടിയുള്ളൊരു മുഖമല്ലാതെ എനിക്ക് വേറെ ഒന്നും ഓർമ്മയില്ല. എല്ലാ സിനിമകളിലും താടിയാണ്, താടിയില്ലാത്ത വേറെ ഒരു എനിക്ക് തോന്നുന്നു ഒരു ലുക്ക് ചേഞ്ചും വരാത്തൊരു മനുഷ്യനാണെന്ന് തോന്നുന്നു. അപ്പോൾ തന്നെ ഞാൻ പറഞ്ഞ ചേട്ടാ നല്ല പരിപാടിയാണ്, ഇന്നുവരെ കാണാത്തൊരു പരിപാടിയായിരിക്കും, നോക്കാം. അപ്പം നമുക്കത്ര ഇത് പറഞ്ഞപ്പോഴേക്കും അന്നാണ് പുള്ളി സ്ക്രിപ്റ്റ് പറയാൻ വേണ്ടി ബിജുചേട്ടൻ്റെ വീട്ടിൽ ചെല്ലുന്നത്, ബിജുമേനോൻ്റെ വീട്ടിൽ. ബിജുമേനോൻ്റെ വീട്ടിൽ ചെന്ന് സ്ക്രിപ്റ്റൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് ബിജുചേട്ടൻ ലാസ്റ്റ് ചോദിച്ചത് ഈ ഇട്ടിവര എന്നാണ് ആ ക്യാരക്ടറിൻ്റെ പേര്, ഇട്ടിവര. ബിജുചേട്ടൻ ചോദിച്ചത് അപ്പോൾ ഇട്ടിവര ആരാ ചെയ്യണത്, ആ ക്യാരക്ടർ ആരാ ചെയ്യണത്? അപ്പോൾ പുള്ളി ചോദിച്ചാൽ അതിനകത്ത് ഈ ഷർഫുദ്ദീൻ്റെ ക്യാരക്ടറാണ് ബിജുചേട്ടൻ ചെയ്യണത്, ഈ ഈ ഈ ഏജ് ആരാ ചെയ്യണത് അങ്ങോട്ട് ചോദിച്ചു. അപ്പം തന്നെ സാധിച്ചേട്ടൻ അല്ല ചേട്ടാ അത് ചേട്ടനാണ് ചെയ്യണത്. അപ്പോൾ പുള്ളിക്ക് ഭയങ്കര ടെൻഷനായി, കാര്യം ഏയ് ഞാനെങ്ങനെ ഏജ് ഇത്ര വയസ്സൊക്കെ ചെയ്താൽ അങ്ങനെ ഞാനത് അത് മേക്കപ്പൊക്കെ ശരിയാവും, അത് അതില്ല നമുക്ക് നോക്കാമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ വീട്ടുകാരെ എല്ലാവരും പറഞ്ഞിട്ടാണ് പുള്ളി അത് ഓക്കെ ആയത്. അപ്പോൾ ലുക്ക് ടെസ്റ്റ് വരുമ്പോഴൊക്കെ ആ ഒരു പുള്ളിക്കൊരു ടെൻഷനുണ്ട്, കാര്യം കണ്ടിന്യൂസ് ആയിട്ട് സിഗരറ്റ് വലിക്കുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ചേട്ടാ ഇങ്ങനെ, അപ്പോൾ ഓൾറെഡി ഞങ്ങൾക്ക് കുറച്ച് റെഫറൻസ് കിട്ടിയിരുന്നു, കാര്യം ആ ഈ പാല കോട്ടയം സൈഡിലൊക്കെ ഇങ്ങനത്തെ റിയലായിട്ട് ക്യാരക്ടർ ഉണ്ട്. അപ്പോൾ അവരുടെ ഒരു മീശ, അവരുടെ ഹെയർ സ്റ്റൈല്, അവരുടെ ഒരു സ്കിൻ കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്ത് റെഡിയാക്കി വെച്ച് പതുക്കെ വർക്ക് ചെയ്ത് തുടങ്ങി. സാധാരണ നമ്മളൊരു ലുക്ക് ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു ഒരു ഒന്ന് രണ്ട് മണിക്കൂർ കൊണ്ട് ഫൈനലാവും.
ഇത് ഉച്ചയായിട്ട് ഒന്നും അങ്ങ് ഒന്നും ആരും ഒന്നും പറയണമെന്നില്ല, നമ്മളിങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. അതിൽ ഇയാളുടെ ഒരു ഇദ്ദേഹത്തിൻ്റെ ഒരു മീശയുടെ ഷേപ്പ് പോലും നമ്മൾ അത്രയും പതുക്കെ പതുക്കെ ചെയ്ത് മീശ അങ്ങനെ ആക്കുക, സ്കിന്നിന് കുറേ ഏജ് റിങ്കിൾസ് കാര്യങ്ങൾ, ഇദ്ദേഹത്തിൻ്റെ റിയൽ ഹെയറിൽ തന്നെ നമ്മൾ ഈ വൈറ്റ് അങ്ങനെ ഓരോന്ന്. അപ്പോൾ ഇതിനൊക്കെ ഇതിൻ്റെ ഇടയ്ക്കൊക്കെ പുള്ളി അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് നമ്മൾ സിഗരറ്റ് വലിക്കാനും ചായ കുടിക്കാനും മാറി മാറി നിൽക്കുക. അപ്പോൾ തന്നെ മനസ്സിലായി ഇവർ ഇതിനകത്തോട്ട് ആരും വന്നിട്ടില്ല, ഈ ക്യാരക്ടറായിട്ട് ഞാൻ മാത്രമല്ല ആരും കണ്ടു തുടങ്ങിയിട്ടില്ല. ഇപ്പോഴും ബീച്ചേട്ടൻ തന്നെയാണ്. കുറേ കഴിഞ്ഞ് ഞാൻ നമ്മുടെ ഒരു വർക്കൊക്കെ എനിക്ക് അതിന് ചെറിയ ചെറിയ പരിപാടിയുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു ചേട്ടാ ഡ്രസ്സ് ഒന്ന് മാറാം. അപ്പോൾ പുള്ളി ജീൻസും ടീഷർട്ടൊക്കെ ഇട്ടിരിക്കണേ, പക്ഷേ ഡ്രസ്സ് ഒന്ന് മാറ്റട്ടെ, എന്നൊക്കെ ഫ്രീ ആയിട്ടിരിക്കാം ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ബീച്ചേട്ടൻ ഡ്രസ്സ് മാറാൻ അകത്തോട്ട് പോയി. സാനു ചേട്ടാ അപ്പോൾ വന്നിട്ട് നമ്മൾ വേറെ സിനിമയുടെ കാര്യങ്ങൾ ഇതിൻ്റെ കാര്യം സംസാരിച്ച് കുറച്ച് കഴിയുമ്പോഴേക്കും അവിടെ ആരോ ഡോറ് തുറന്നിങ്ങനെ ഇറങ്ങണം കണ്ടപ്പോൾ ഞങ്ങളെല്ലാവരും അങ്ങോട്ട് നോക്കി നോക്കി കഴിഞ്ഞിട്ട് നമ്മൾ സ്വാഭാവികമായിട്ട് സാനു ചേട്ടൻ അങ്ങോട്ട് നോക്കി ആരോ ഒരാളെന്ന് പറഞ്ഞ് തിരിച്ച് എൻ്റെ അടുത്ത് വർത്താനം തുടങ്ങി. തുടങ്ങി കഴിഞ്ഞപ്പോഴാണ് ഏയ് ബിജു അല്ലേ ഇത്? അപ്പോഴാണ് നമുക്ക് ആ ചേഞ്ച് മനസ്സിലായത്. കാര്യം നമ്മളിത് ഒരു നാലഞ്ച് മണിക്കൂറായിട്ട് ഇദ്ദേഹത്തിന് മുഖം ഇങ്ങനെ നോക്കി നോക്കി നോക്കിയിരുന്ന് നമുക്ക് ചേഞ്ചസ് മനസ്സിലാവണില്ല. പെട്ടെന്ന് വേറെ ആൾ വന്ന് ഈ ഡ്രസ്സ് ഇട്ട് പുള്ളി ഒന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ഒരു അവശതയായിട്ട് ഇറങ്ങിയത്, ഇങ്ങനെ ക്ഷീണം. അത് കണ്ടപ്പോൾ തന്നെ എല്ലാവരും ഹാപ്പിയായി.
ഇനി ചേട്ടൻ ഏറ്റവും കൂടുതൽ എന്താ പറയാ, ച- ഈ പുള്ളീൻ്റെ കൂടെ, ഈ ഒരു ആർട്ടിസ്റ്റിൻ്റെ കൂടെ എനിക്ക് വർക്ക് ചെയ്യണം എന്ന് തോന്നിയൊരു ആർട്ടിസ്റ്റ് ആരാണ്?
അതാണ് ഇപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് തഗ്ഗിലെ കമൽ സാറിൻ്റെ കൂടെ. അതേതൊരു മേക്കപ്പ് makeup artist അല്ല, എല്ലാവർക്കും ഉള്ളൊരു ആഗ്രഹമാണ്. ഉണ്ടായിരുന്നു എനിക്ക് റഹ്മാൻ റഹ്മാൻ സാറിൻ്റെ ഒരു പടം വർക്ക് ചെയ്യണമെന്നുണ്ടായിരുന്നു, മണിരത്നത്തിൻ്റെ വർക്ക് ചെയ്യണമെന്നുണ്ടായിരുന്നു. പിന്നെ ഏറ്റവും കൂടുതൽ കമൽഹാസൻ സാറായിരുന്നു. അപ്പോൾ മണിരത്നം കമൽഹാസനും കൂടി ഒരുമിച്ചായി.
യെസ്, അടിപൊളി.
അതുകൊണ്ട് ഒരു വർക്ക് ചെയ്യാത്ത ഒരുപാട് ആർട്ടിസ്റ്റുണ്ട് malayalam ത്തിൽ തന്നെ. ഇപ്പോൾ ഇപ്പോൾ ഏറ്റവും എന്ന് വെച്ചാൽ ഇപ്പോൾ വന്ന ഒരുപാട് ന്യൂജൻ ടീമായിട്ട് ഒന്നാമത് ഇപ്പോൾ ഇപ്പോൾ പ്രേമലു ആയിക്കോട്ടെ മഞ്ഞുമ്മൽ ബോയ്സ് പടങ്ങളെല്ലാം ഹിറ്റാണ്. പക്ഷെ അതിൽ അങ്ങനെ നമുക്കൊരു മേക്കപ്പ് എന്ന് പറയാനുള്ള വർക്കുകളൊന്നും പ്രത്യേകിച്ച് ഇപ്പോൾ എടുക്കുന്ന ഇപ്പോൾ വരുന്ന ആ ടീമിൻ്റെ എല്ലാ സിനിമകൾക്കും അങ്ങനെയാണ്. ഒന്നോ രണ്ടോ cinema മാത്രമേ അങ്ങനെ ഒരു ഇപ്പം നമ്മളീ പറഞ്ഞ പോലെ ഈ ആർക്കറിയാമോ അല്ലെങ്കിൽ aadujeevitham ഇങ്ങനെയുള്ള വർക്കുകളല്ലല്ലോ. അപ്പം അതുകൊണ്ട് നമ്മളതിലില്ല, ആ ടീമിലൊന്നും ഇപ്പം ഇല്ല. അപ്പം അതുകൊണ്ട് ഒരുപാട് ഇപ്പോൾ ഈ പറയുന്ന പോലെ ഡയറക്ടേഴ്സൊക്കെ നമ്മൾ അസിസ്റ്റൻ്റായിരിക്കുന്ന സമയത്ത് പരിചയമുള്ളവരുണ്ട്, അല്ലാതെ പുതിയ വന്ന ഒരുപാട് ആർട്ടിസ്റ്റുണ്ട്. ഇവർ ഇവരൊന്നും ഇപ്പോൾ സത്യം പറഞ്ഞാൽ പരിചയമില്ല. ഓരോ ഫംഗ്ഷനൊക്കെ ചെല്ലുമ്പോഴാണ് പരിചയപ്പെടുന്നത്. അപ്പം അങ്ങനെയുള്ളവരൊക്കെ കുറേ ആൾക്കാരായിട്ട് വർക്ക് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്.
ആഗ്രഹമുണ്ട്. ഓക്കെ, ഇപ്പൊ തഗ് ലൈഫിന്റെ വേറെ എന്തൊക്കെയാണ് ചേട്ടാ വിശേഷങ്ങൾ പറയാനുള്ളത്?
ചക്കരപ്പിൻ്റെ ഒരു കാര്യം പറയാൻ പാടില്ലെന്നാണ് എന്നെ അടിച്ചേൽപ്പിച്ചിരിക്കുന്നത്.
ഒന്നും മിണ്ടാൻ പാടില്ല അതല്ലേ?
ആ ഞാൻ ഇപ്പം ഞങ്ങൾ ഇവിടെ പുറത്തൊരു ഷൂട്ടുണ്ടായപ്പോൾ ഞാൻ സാധാരണ പോസ്റ്റ് ഇടുമല്ലോ, അതായത് ട്രാവലിംഗ് ടു ഇന്ന സ്ഥലം എന്ന് പറഞ്ഞിട്ടുള്ളൂ. അത് തന്നെ അവിടുന്ന് ഓഫീസിൽ നിന്ന് വിളി വരും സാറേ. ഞാൻ പറഞ്ഞു ഞാൻ വേറെ സിനിമയെക്കുറിച്ച് ഒന്നും എഴുതിയിട്ടില്ല, ഞാൻ ട്രാവൽ ചെയ്യുന്നില്ല. നിങ്ങൾ ട്രാവൽ ചെയ്യണമെന്ന് പറഞ്ഞാൽ നിങ്ങൾ തഗ് ലൈഫിൻ്റെ ഒരു മെമ്പറാണ്, അപ്പോൾ നിങ്ങൾ അവിടെ പോകണമെന്ന് പറഞ്ഞാൽ ഈ സിനിമയ്ക്കാണ് പോകണമെന്ന് അറിയാം, അതുകൊണ്ട് ഇടരുതെന്ന് പറഞ്ഞേക്കാം.
അതുപോലും പുറ- പുറത്ത് പറയാൻ പറ്റില്ല.
ഇല്ല, അതിൻ്റെ ഷൂട്ട് ഒന്നായിട്ടില്ല. നമ്മൾ ശരിക്കും ഒരു എട്ട് മാസമായിട്ട് അതിൻ്റെ പിറകെ നമ്മൾ പല ലുക്ക് ടെസ്റ്റും കാര്യങ്ങളും ഓഫീസിൽ മീറ്റിങ്ങും ഒക്കെ പോകുന്നുണ്ട്.
ഉം.
ഷൂട്ട് എനിക്ക് ഒരു പത്ത് പതിനഞ്ച് ദിവസം പത്ത് ദിവസം ഷൂട്ട് ചെയ്തിട്ടുള്ളൂ.
ഉം.
ശരിക്കും ഒരു പ്രോപ്പർ ഷെഡ്യൂൾ തുടങ്ങിയിട്ടില്ല.
ഓക്കെ. കമൽ സാറിനെ ആദ്യം കാണുന്നത് ഇതിൽ ഈ ഒരു സിറ്റുവേഷനിലാണ് ആണ്.
അതെ അതെ, ഞാൻ സിറ്റുവേഷനാണ്, ഞാൻ അല്ലാതെ വേറെ ഫംഗ്ഷനൊന്നും കണ്ടിട്ടില്ല.
ഓക്കെ, ആദ്യം കണ്ടപ്പോ എന്താ പറഞ്ഞേ? ഹായ് പറഞ്ഞു?
ആദ്യം ഇല്ല, ഞങ്ങൾ ഷൂട്ടിന് മുമ്പ് തന്നെ എല്ലാ ഇവർ ഇതിൻ്റെ ടൈറ്റിൽ അനൗൺസ് ചെയ്തിട്ട് അദ്ദേഹത്തിൻ്റെ ബർത്ത്ഡേക്ക് നമ്മളൊരു ടീസർ അന്ന് ഷൂട്ട് ചെയ്ത് വന്നല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു ഇതായിട്ട് നമ്മൾ ഒരു ഈ ടൈറ്റിൽ അനൗൺസ്മെൻറ്റും എല്ലാ ടെക്നീഷ്യന്മാരെയും പരിചയപ്പെടുക എന്നുള്ള അങ്ങനെ എല്ലാ മെയിൻ ടെക്നീഷ്യന്മാരെ വിളിച്ച് നമ്മൾ വേദി കയറ്റി. കമൽ സാറും ഉണ്ടായിരുന്നു, കമൽ സാറുണ്ടായിരുന്നു അന്ന് പരിചയപ്പെടുന്നത്.
ഓൾ റൈറ്റ് ചേട്ടാ, അപ്പോൾ എന്തായാലും thank you so much. ഇനിയും ഒത്തിരി ഒത്തിരി ആർട്ടിസ്റ്റുകളെ ഇങ്ങനെ അടിപൊളിയാക്കി ഞങ്ങളുടെ മുമ്പിൽ സ്ക്രീനിൽ എത്തിക്കാൻ സാധിക്കട്ടെ, ഒരുപാട് അവാർഡ്സ് കിട്ടട്ടെ. Thank you so much.